ലോകമെമ്പാടും നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. അവയിൽ പലതും അപകടകരമായ സ്ഥലങ്ങൾക്ക് പേര് കേട്ടതുമാണ്. പലപ്പോഴും സാഹസികത ഇഷ്ടപ്പെടുന്നവരെ ആകർഷിക്കുന്ന സ്ഥലങ്ങളാണ് ഇവയെല്ലാം. തീവ്രമായ താപനിലയ്ക്ക് പേരുകേട്ട സ്ഥലമാണ് USAയിലെ ഡെത്ത് വാലി. ഇവിടെ 56.7 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് അനുഭവപ്പെടാറുണ്ട്. കഠിനമായ അന്തരീക്ഷവും നിർജ്ജലീകരണത്തിനുള്ള സാധ്യതയും ഡെത്ത് വാലിയെ ഒരു അപകടകരമായ സ്ഥലമാക്കി മാറ്റുന്നു. ആകാശത്തിലെ പ്ലാങ്ക് വാക്കിന് പേരുകേട്ട പർവ്വതമാണ് ചൈനയിലെ മൗണ്ട് ഹുവാഷാൻ. ഇടുങ്ങിയ പാതകളും കുത്തനെയുള്ള കയറ്റവും ഇവിടെ കാണാം. സുരക്ഷാ മുൻകരുതലോടെയാണ് പർവ്വതാരോഹകർ ഇവിടെ എത്താറുള്ളത്. ഭൂമിയിലെ ഏറ്റവും ചൂടേറിയ സ്ഥലങ്ങളിലൊന്നാണ് എത്യോപ്യയിലെ ഡനാക്കിൽ ഡിപ്രഷൻ. വിഷവാതകങ്ങളും സജീവമായ വോൾക്കാനുകളും ചൂട് നീരുറവുകളും ഇവിടെ ഉണ്ടാകാറുണ്ട്. ഒരിക്കൽ ലോകത്തിലെ ഏറ്റവും അപകടകരമായ നടപ്പാതയായി കണക്കാക്കപ്പെട്ടിരുന്ന ഒരു സ്ഥലമാണ് സ്പെയിനിലെ എൽ കാമിനിറ്റോ ഡെൽ റേ. കുത്തനെയുള്ള പാറക്കെട്ടുകൾക്ക് ഇടയിലൂടെയുള്ള ഈ ഇടുങ്ങിയ പാത ഭാഗികമായി പുനഃസ്ഥാപിച്ചെങ്കിലും ഇപ്പോഴും ആവേശകരമായ ഒരു അനുഭവമാണ് നൽകുന്നത്. നരകത്തിലേക്കുള്ള വാതിൽ എന്നറിയപ്പെടുന്ന പ്രകൃതിവാതക ഫീൽഡായ ദർവാസ ഗ്യാസ് ക്രേറ്റർ തുർക്ക്മെനിസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപകടകരമായ ഒരു സ്ഥലമായാണ് ഇത് അറിയപ്പെടുന്നത് തന്നെ. 1986-ലെ ആണവ ദുരന്തത്തിന്റെ അവശേഷിപ്പായ ഉക്രൈനിലെ ചെർണോബിൽ എക്സ്ക്ലൂഷൻ സോണിൽ പല പ്രദേശങ്ങളിലും ഇപ്പോഴും റേഡിയോ ആക്റ്റീവായി ഇന്നും തുടരുന്നുണ്ട്. ലോകത്തിലെ സജീവ അഗ്നിപർവ്വതങ്ങളിലൊന്നായ USAയിലെ കിലോവ ഇടയ്ക്കിടെ പൊട്ടിത്തെറിക്കാറുണ്ട്. ഇവിടുത്തെ ലാവപ്രവാഹങ്ങൾ, വിഷവാതകങ്ങൾ, അസ്ഥിരമായ ഭൂമി എന്നിവ അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്നു. മെക്സിക്കോയിലെ അക്കാപുൾക്കോ ക്ലിഫ് ഡൈവിംഗ് മറ്റൊരു അപകടം നിറഞ്ഞ ഒരു സ്ഥലമാണ്. ഇവിടെയുള്ള ക്ലിഫ് ഡൈവർമാർ 35 മീറ്റർ, അതായത് 115 അടി വരെ ഉയരത്തിൽ നിന്ന് കുതിച്ചു ചാടാറുണ്ട്. തെറ്റായ കണക്കുകൂട്ടൽ കാരണം ഗുരുതരമായ പരിക്കോ മരണമോ ഇവരെ അപകടത്തിലാക്കുന്നു. നോർവേയിലെ ട്രോൾട്ടുങ്ക കാഴ്ചകൾ മനോഹരമാണ്. എന്നിരുന്നാലും കാലാവസ്ഥാ വ്യതിയാനങ്ങളിലെ മാറ്റങ്ങളും മറ്റും കാരണം കാൽനടയാത്ര ദീർഘവും വെല്ലുവിളി നിറഞ്ഞതുമാണ്. മറ്റൊന്ന് വാനുവാട്ടുവിലെ മാറും അഗ്നിപർവ്വതമാണ്. സന്ദർശകർക്ക് ഈ അഗ്നിപർവ്വതത്തിന്റെ സജീവമായ ലാവാ തടാകത്തിലേക്ക് നോക്കാൻ കഴിയും. ഇവിടെ കാണണമെങ്കിൽ ഒരു ഹെലികോപ്റ്റർ സവാരിയും പരുക്കൻ ഭൂപ്രദേശങ്ങളിലൂടെയുള്ള ഒരു ട്രെക്കിങ്ങും ഉൾപ്പെടുന്നുണ്ട്. അഗ്നിപർവ്വത വാതകങ്ങളിൽ നിന്നും സ്ഫോടനങ്ങളിൽ നിന്നും അപകടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.